അപ്പോൾ കുറച്ച് മാസമായിട്ട് നമ്മുടെ പ്രോഡക്റ്റ് ലിസ്റ്റിൽ ഇല്ലാതിരുന്ന ചക്കവറ്റൽ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് എടുത്താണ് കേട്ടോ ചെയ്യുന്നത്, വീട്ടിലെ ചക്കയൊന്നുമല്ല. ഇത് ഡിസംബർ 31 തൊട്ട് തന്നെ നമുക്കിത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് നമ്മുടെ വാട്സാപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ദാ ഇന്നുണ്ടാക്കിയ ഫ്രഷ് സ്റ്റോക്കാണ്. അങ്ങനെ 2 ട്രേ ഉണ്ട്. ഇത് ഫുള്ളും നാളെ തന്നെ കൊറിയർ ചെയ്ത് പോകുന്ന സാധനമാണ്. അപ്പം പറഞ്ഞു വന്നത്, ഇതൊന്നും നമുക്ക് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് ബൾക്കായിട്ട് ഞാൻ ചെയ്യാറില്ല, ഓർഡർ അനുസരിച്ച് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇൻ കേസ് ഇപ്പം നിങ്ങൾക്ക് ഫ്രൈഡേ ആണ് വേണ്ടെന്നുണ്ടെങ്കിൽ തേഴ്സ്ഡേയിലോ വെനസ്ഡേയിലോ വന്ന് നിങ്ങൾ പറയരുത്. അതിനൊരു 1 വീക്ക് മുന്നേയെങ്കിലും പറഞ്ഞാൽ മാത്രമേ നമുക്കിത് സ്റ്റോക്ക് ചെയ്ത് സെറ്റാക്കി വെക്കാൻ പറ്റത്തുള്ളൂ. കാരണം പെട്ടെന്ന് വരുമ്പോൾ ചിലപ്പോൾ ചക്കയുടെ സ്റ്റോക്ക് കാണത്തില്ല. ഇപ്പം ഡെലിവറി നമ്മൾ സ്പീഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും ചിലപ്പോൾ. ഇൻ കേസ് കേരളത്തിനുള്ളിനകത്തുണ്ടെങ്കിൽ 1.5-2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. എന്നാൽ പോലും ഞാൻ പറഞ്ഞതാണ്. 250 ഗ്രാംസ് ആണ് നമുക്ക് ഏറ്റവും ചെറിയ പാക്കറ്റ് വരുന്നത്. 250 ഗ്രാം തൊട്ട് മേലോട്ട് എത്ര വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത്രയും ക്രിസ്പിയും ക്രഞ്ചി ആയിട്ടുള്ള jackfruit chips കഴിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒന്നുകിൽ മെസ്സേജ് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാലും മതിയാവും. അപ്പോൾ ഇനി അടുത്തൊരു ബിസിനസ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.